അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരങ്ങളെ, എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. രണ്ട് ലോകത്തെയും നമ്മുടെ സുഖത്തിനും സന്തോഷത്തിനും വിജയത്തിനും വേണ്ടി എപ്പോഴും സർവശക്തനായ അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരു ചെറിയ ഹദീസ് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുകയാണ്. ഇമാം ബുഖാരി റഹിമഹുല്ല മഹാനവർകളുടെ സ്വഹീഹുൽ ബുഖാരിയിൽ ആയിരക്കണക്കിന് ഹദീസുകൾക്ക് സമാഹാരം കുറിച്ചുകൊണ്ട് അവസാനം പരിസമാപ്തി കുറിച്ചുകൊണ്ട് അവസാനമായി നമുക്ക് പഠിപ്പിച്ചു തന്ന ഒരു ഹദീസാണ് ഈ ഒരു ചെറിയ ഹദീസ് എന്ന് പറയുന്നത്. മറ്റൊന്നുമല്ല, ഏതൊരു വിശ്വാസിയും ജീവിതത്തിൽ അറിഞ്ഞിരിക്കേണ്ടുന്ന, ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടുന്ന, അങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കഴിഞ്ഞാൽ നാളെ പരലോകത്ത് വലിയ ഓഫറുകൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് നൽകുന്ന രണ്ട് വചനങ്ങളാണ് ഈ ഹദീസിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ പഠിപ്പിക്കുന്നത്. പ്രിയമുള്ളവരെ, പരലോകമാണ് നമ്മുടെ എല്ലാ പ്രതീക്ഷയും. ഈ ദുനിയാവ് നശ്വരമാണ്, ഒരിക്കലും നശിച്ചു പോകാത്ത അനന്തമായ ലോകമാണ് ആഖിറം, പരലോകം എന്നത്. വൽ ആഖിറത്തു ഖൈറും വ അബ്ക എന്നാണ്. ഈ ദുനിയാവിൽ നിന്നും ഇന്നല്ലെങ്കിൽ നാളെ നമ്മൾ വിട പറഞ്ഞ് ചക്രശ്വാസം വലിച്ചു പോകേണ്ടവരാണ്. ഈ ലോകത്ത് നിന്ന് മരിച്ചാൽ പിന്നെ പരലോകത്തേക്കുള്ള യാത്ര തുടങ്ങുകയാണ്. കാലാകാലം നമ്മൾ കഴിയേണ്ട ഇടമാണ് പരലോകം. അവിടെയാണ് നമുക്കെല്ലാം വേണ്ടിയുള്ളത്, അവിടെയാണ് നമുക്ക് ഐശ്വര്യം വേണ്ടിയുള്ളത്, അവിടെയാണ് നമുക്ക് അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ രണ്ട് വചനങ്ങൾ പ്രാവർത്തികമാക്കുന്നവർക്ക് വലിയ പ്രാധാന്യം മുത്തുനബി തങ്ങൾ പരലോകത്ത് നമുക്ക് പഠിപ്പിച്ചു തന്നിരിക്കുകയാണ്. എന്താണെന്ന് നമുക്ക് ആ ഹദീസിലേക്ക് കടക്കാം. ഇത് നിങ്ങൾക്കിഷ്ടമാകുന്നുവെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇത് പ്രാവർത്തികമാക്കുകയും നമ്മുടെ വേണ്ടപ്പെട്ടവരിലേക്ക് ഇതിനെ ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് അറിയിക്കുകയാണ്. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, കലിമത്താനി ഖഫീഫത്താനി അലൽ ലിസാൻ, രണ്ട് വചനങ്ങൾ നാവിന് വളരെ എളുപ്പമാണ്. ഏതൊരു മനുഷ്യനിക്കും ഒരു വിശ്വാസിക്കും നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമായ രണ്ട് വാചകങ്ങളാണ്. പ്രത്യേകമായ ഒരിടത്തും പോയി ഇതിനെ പഠിക്കണമെന്നില്ല. ഏതൊരു മനുഷ്യനിക്കും കൃത്യമായിട്ടവൻ്റെ നാവിന് വഴങ്ങുന്ന, നാവ് കൊണ്ട് പറയാൻ വളരെ എളുപ്പമായ രണ്ട് വചനങ്ങളുണ്ട്. ഹബീബത്താനി അലർ റഹ്മാൻ, സൃഷ്ടാവായ അള്ളാഹുവിന് പെരുത്തിഷ്ടമുള്ള രണ്ട് വാക്കുകളാണ്. അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ആരാണോ ഈ വാക്യങ്ങളെ, ഈ രണ്ട് വചനങ്ങളെ പ്രാവർത്തികമാക്കുന്നത്, ഇതിനെ പറയുന്നത്, ജീവിതത്തിൽ നിത്യമാക്കുന്നത്, അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ് അവരോട്. ഈ രണ്ട് വചനങ്ങൾ അള്ളാഹുവിന് വലിയ ഇഷ്ടമാണ്. ഇത് പറയുന്നവരോടും അള്ളാഹുവിൻ്റെ ഇഷ്ടമുണ്ടാകും. തീർന്നില്ല. വസഖീലത്താനി ഫിൽ മീസാൻ, നാളെ മീസാൻ എന്ന് പറയുന്ന ഒരു ത്രാസ് ഞാനും നിങ്ങളുമൊക്കെ അഭിമുഖീകരിക്കേണ്ടിയുണ്ട്. നമ്മുടെ ജീവിതത്തിൽ ചെയ്തു കൂട്ടിയ നന്മയും തിന്മയുമൊക്കെ തൂക്കപ്പെടുന്ന ഒരു രംഗമുണ്ട്. ഒരാൾക്കും നമ്മളെ സഹായിക്കാൻ കഴിയാത്ത ഇടമാണ് മീസാൻ എന്ന ത്രാസിൻ്റെ മുന്നിൽ. വിയർപ്പിൽ കുളിച്ച് വിരൽ കടിച്ച് ഞാനും നിങ്ങളുമൊക്കെ നന്മയുടെ തട്ടാണോ താഴ്ന്നു പോകുന്നത്, തിന്മയുടെ തട്ടാണോ താഴുന്നതെന്ന് നോക്കി ബേജാറിലായി നിൽക്കുന്ന സന്ദർഭം മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വസഖീലത്താനി ഫിൽ മീസാൻ. ഈ രണ്ട് വചനങ്ങൾ നിങ്ങൾക്ക് പ്രാവർത്തികമാക്കാമോ? മീസാൻ എന്ന ത്രാസിൽ വലിയ ഭാരമുള്ളതാണ് എന്ന് പറഞ്ഞു. പ്രിയമുള്ളവരെ, നാവിന് പറയാൻ വളരെ എളുപ്പമാണ്. അള്ളാഹുവായ റഹ്മാനായ റബ്ബിന് വലിയ ഇഷ്ടമാണ്. മീസാൻ എന്ന ത്രാസിൽ വലിയ ഭാരമുള്ളതാണ്. സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം. എത്രയോ എളുപ്പം, നമുക്കൊക്കെ കാണാതറിയാവുന്നതാണ്. രണ്ടേ രണ്ട് വചനങ്ങൾ ഇമാം ബുഖാരി റഹിമഹുല്ലാ റിപ്പോർട്ട് ചെയ്തതാണ്. ജീവിതത്തിൽ പ്രാവർത്തികമാക്കണം. ആരും മറക്കരുത്, ആരും ജീവിതത്തിൽ വിട്ടുകളയരുത്. ഒരു വർഷത്തിൽ 1,00,000 സുബ്ഹാനല്ലാഹി ബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം എന്ന് പറയാൻ നമുക്ക് കഴിയണം. ഇൻഷാ അള്ളാഹ് ജീവിതത്തിൽ മരണം വരെയും ഇത് പ്രാവർത്തികമാക്കാൻ, അതുവഴി അള്ളാഹുവിന്റെ ഇഷ്ടം ലഭിക്കാൻ, അതുവഴി മീസാൻ എന്ന ത്രാസിൽ നന്മയുടെ തട്ടിന് ഭാരമേറാൻ അള്ളാഹു ഒരു കാരണമാക്കി കബൂൽ ചെയ്യട്ടെ. വആഖിറു ദഅവതി അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.